ഹായ് ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മൾ കല്യാണത്തിൻ്റെ part 1 ഇട്ടിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണാം. ആണെങ്കിൽ നമ്മൾ ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം കഴിഞ്ഞ വീഡിയോയിൽ ലാസ്റ്റ് പിള്ളേരുടെ ഒപ്പനയിലാണ് നമ്മൾ വൈൻഡപ്പ് ചെയ്തത്. അപ്പോൾ അവിടുന്ന് മുതൽ തന്നെ തുടങ്ങാച്ചിട്ടാണ്. അപ്പോൾ കുറച്ച് അതിൻ്റെ വീഡിയോസ് എടുത്തിട്ടുണ്ട്. തലേ ദിവസം ഞാൻ അങ്ങനെ കാര്യമായിട്ട് വീഡിയോസൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ പിള്ളേരുടെ കുറച്ച് ഒപ്പനയാണ്. ഒറിജിനൽ വോയിസ് ഇട്ടാൽ കോപ്പിറൈറ്റ് ഇഷ്യൂ വരുന്നതുകൊണ്ട് ആണ് വേറെ വോയിസ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
हल्दी की रंगत रंग लाई है, शगुन के गीत सब गाए हैं। हल्दी की रंगत रंग लाई है, शगुन के गीत सब गाए हैं।
Then wedding ഡേയുടെ അന്ന് മോർണിംഗ് നമുക്ക് ഒരു ബ്യൂട്ടീഷ്യന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവളെൻ്റെ ജൂനിയർ ആട്ടപ്പം അവളാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം എല്ലാവരുടെയും കഴിഞ്ഞു. എന്നത്തെയും പോലെ ആസ് യൂഷ്വൽ കല്യാണത്തിന് അന്നും നമ്മൾ വളരെയധികം ലേറ്റായിട്ട്, അതായത് ഒരു 12:30 12:45 അടുപ്പിച്ചിട്ടാണ് നമ്മൾ ഓഡിറ്റോറിയത്തേക്ക് എത്തിയത്. എല്ലാവരുടെയും മേക്കപ്പും കാര്യങ്ങളും കഴിഞ്ഞിട്ടാണ് ഞാൻ ഇരുന്നത്. ഞാൻ ഏറ്റവും ലാസ്റ്റായിരുന്നത്. വേറെ ഒന്നും ഉണ്ടായിട്ടില്ല, എല്ലാവരും കഴിഞ്ഞിട്ട് എങ്ങനെയുണ്ട് ഓക്കെ അല്ലേ എന്നൊക്കെ നോക്കി നോക്കി നോക്കിയിട്ടാണ് ഞാനിരുന്നത്. അതുകൊണ്ട് എല്ലാവരുടെയും കഴിഞ്ഞു. പിന്നെ കഴിയാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിട്ടിരിക്കുന്നു. അങ്ങനെ നമ്മുടെ പരിപാടികളൊക്കെ കഴിഞ്ഞു. ലാസ്റ്റ് ട്രിപ്പ് ഇതാ ഞങ്ങളാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഞാനുണ്ട്, ഉമ്മയുണ്ട്, നിച്ചുണ്ട്, അല്ല നിച്ചല്ല തരാം, ചിപ്പുണ്ട്, അവയുണ്ട്, ബാക്കിയുള്ള എല്ലാവരും പോയിട്ടുണ്ടായിരുന്നു. മാമുണ്ട്, പിന്നെ കൊച്ചിപ്പുണ്ട്. അപ്പം നമ്മൾ ലാസ്റ്റ് ഫാമിലിയിൽ നിന്ന് ലാസ്റ്റ് നമ്മളാണ് പോകുന്നുണ്ടാവുക. അപ്പം ഞാൻ മേമാട് ക്യാമറ നേരം പോലെ പിടിക്കുന്നാലല്ലേ നമുക്ക് എല്ലാവരും കാണാൻ പറ്റുള്ളൂ എന്നൊക്കെയാണ് മേമാട് ഞാനിവിടെ പറയുന്നത്. പിന്നെന്താണ്, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് തൊട്ടപ്പുറത്തൊരു കുഞ്ഞ് ബെല്ലൈക്കൺ കൂടിയുണ്ട്, അതും കൂടി ഒന്ന് എനേബിൾ ചെയ്താലാണ്, അതിൽ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യണം കേട്ടോ. അപ്പോഴാണ് നമ്മളിടുന്ന എല്ലാ വീഡിയോസിനും നോട്ടിഫിക്കേഷൻ എത്തത്തുള്ളൂ. അങ്ങനെ നമ്മൾ welcome drink കുടിച്ചിട്ട് നേരെ പോയി. കൊച്ചിപ്പൊക്കെ, അതായത് മോഞ്ചിപ്പൊക്കെ കണ്ടിട്ട് എന്തപ്പത്, നമ്മൾ അണിഞ്ഞങ്ങ് ഒരുങ്ങിയിട്ട് പോയത്. നല്ല അണിഞ്ഞൊരുങ്ങി. കാരണം നമ്മുടെ ഫാമിലിയിൽ ആദ്യമായിട്ടുള്ളൊരു കല്യാണമാണ്. അപ്പം നമ്മൾ അടിച്ച് പൊളിച്ചിരിക്കണം. അപ്പം അതിനനുസരിച്ചിട്ട് നമ്മൾ കെട്ടി ഒരുങ്ങിയിട്ട് കല്യാണത്തിന് പോയിട്ടുണ്ട്. പിന്നെ ഫാമിലി മൊത്തം നമ്മൾ കല്യാണത്തിന്, അതായത് കുഞ്ഞിമാരുടെ അവിടുത്തെ ഫാമിലിയും നമ്മൾ എളാപ്പാടെ ഫാമിലിയാണല്ലോ. എല്ലാവരോടും ഒരു പിങ്ക് തീം കൊണ്ടുവരണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഏത് പിങ്കായാലും കുഴപ്പമില്ല, ഒരു പിങ്ക് തീം എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ ചെന്നപ്പോൾ ഫുഡ് കഴിക്കാൻ പോയി. അത് പിന്നെയുള്ളൊരു സ്വഭാവമാണല്ലോ. കണ്ടോ, അവിടെ ഇവിടെ ഒക്കെ ഒരു പിങ്ക് നിൽക്കണോക്കിയേ. അതേപോലെ നമുക്ക് തലേ ദിവസം ഒരു പ്ലാൻ ഉണ്ടായിരുന്നു, മെഹന്തിയാണ്, അതിന് ഗ്രീൻ വേണം. അതിൻ്റെ തലേ ദിവസം ഹെൽത്തിയാണ്, അതിന് യെല്ലോ വേണം. മൊത്തത്തിൽ നമുക്കൊരു നല്ല ഒരു സംഭവം, ഒരു പ്ലാനിങ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ മേക്കപ്പൊക്കെ എങ്ങനെ അടിപൊളിയായില്ലേ.
അങ്ങനെ നമ്മുടെ കൊച്ചിപ്പാട ഫാമിലി ഫോട്ടോ എടുക്കാൻ കയറി. അതിനുശേഷം നമ്മുടെ നിച്ചു, ബിനു, റിനു, അബ്ബ ഇവർ ഒരു മാസത്തോളം ആയിട്ട് ഡാൻസ് പ്രാക്ടീസ് തുടങ്ങി. കൊച്ചിപ്പാന്റെ കല്യാണത്തിന് ഞങ്ങൾക്ക് ഡാൻസ് കളിക്കണം, അതാക്കണം ഇതാക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഓൾമോസ്റ്റ് ഒരു മന്തിന്റെ അടുത്തായിട്ടുണ്ടാവും.
हल्दी की रंगत रंग लाई है, शगुन के गीत सब गाए हैं।
ഇവർ നാല് പേരും ഒന്നല്ലെങ്കിൽ നമ്മുടെ വീട്ടിലോ അല്ലെങ്കിൽ മാമിയുടെ വീട്ടിൽ എവിടെയെങ്കിലും കൂടിയിട്ട് പഠിക്കാൻ തുടങ്ങിയിട്ട് ഓൾമോസ്റ്റ് ഒരു 1 മന്തിന്റെ അടുത്തായി.
हल्दी की रंगत रंग लाई है, शगुन के गीत सब गाए हैं।
എന്തായാലും ഉഷാറാക്കി മക്കൾ കളിച്ചിട്ടുണ്ട്. ഇതിന്റെ വോയിസ് കൊടുത്തു കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് കിട്ടും. അതായത് ഇവർ യൂട്യൂബിൽ നോക്കിയിട്ടാണ് പഠിച്ചിട്ടുള്ളത്. അപ്പോൾ ആ വോയിസാണ് ഇവിടെ കണക്ട് ചെയ്തിട്ടുള്ളത്, അവിടുത്തെ ബോക്സിൽ കണക്ട് ചെയ്തത്.
मेहंदी भी रची है हाथों में, मिट्टी की खुशबू है सांसों में, सज गए सपने आंखों में, हल्दी की रंगत रंग लाई है।
അപ്പോൾ പിന്നെ അത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും കോപ്പിറൈറ്റ് ഇഷ്യൂ വരും. മക്കളുടെ ഡാൻസ് എന്തായാലും എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം. വീണ്ടും പറയാണ്, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.
हल्दी की रंगत रंग लाई है, शगुन के गीत सब गाए हैं। हल्दी की रंगत रंग लाई है, शगुन के गीत सब गाए हैं। रंग बिरंगी चुनरिया ओढ़ के सहेलियां नाचे फूलों से, ढोलक की थाप पे गाए सब, हल्दी की रंगत रंग लाई है। हल्दी की रंगत रंग लाई है, शगुन के गीत सब गाए हैं। हल्दी की रंगत रंग लाई है, शगुन के गीत सब गाए हैं। रंग बिरंगी चुनरिया ओढ़ के सहेलियां नाचे फूलों से, ढोलक थाप पे गाए सब, हल्दी की रंगत रंग लाई है। हल्दी की रंगत रंग लाई है, शगुन के गीत सब गाए हैं। हल्दी की रंगत रंग लाई है, शगुन के गीत सब गाए हैं। माँ के हाथों से लगती है दुल्हन हल्दी से सजती है, खिल खिल के सभी मुस्कुराए। हल्दी की रंग रंग लाई है, शगुन के गीत सब गाए हैं। हल्दी की रंगत रंग लाई है, शगुन के गीत सब गाए हैं। हल्दी की रंग लाई है, शगुन के गीत सब गाए हैं। हल्दी की रंगत रंग लाई है, शगुन के गीत सब गाए हैं।
हल्दी की रंगत रंग लाई है, शगुन के गीत सब गाए हैं। हल्दी की रंगत रंग लाई है, शगुन के गीत सब गाए हैं। मेहंदी भी रची है हाथों में, मिट्टी की खुशबू है सांसों में, सज गए सपने आंखों में, हल्दी की रंगत रंग लाई है। हल्दी की रंगत रंग लाई है, शगुन के गीत सब गाए हैं। हल्दी की रंगत रंग लाई है, शगुन के गीत सब गाए हैं। रंग बिरंगी चुनरिया ओढ़ के सहेलियां नाचे फूलों से, ढोलक की थाप पे गाए।
മാഷാ നാല് പേരും നല്ല അടിപൊളിയായിട്ട് കളിച്ചു. ബാക്ക്ഗ്രൗണ്ടിൽ ഇരുന്നിട്ട് ഞാൻ, കൊച്ചിപ്പ, ചിപ്പു, എല്ലാവരും നമ്മളെല്ലാവരും നല്ല സപ്പോർട്ട് കൊടുക്കണ്ടായിരുന്നു കേട്ടോ ബാക്ക്ഗ്രൗണ്ടിൽ ഇരുന്നിട്ട്. അപ്പോൾ ലാസ്റ്റ് ഇരുന്ന് കളിച്ചിട്ട് എന്താണ് മടുത്തിട്ട് നമ്മൾ എണീച്ച് നിന്ന് കളിച്ചു. കാരണം കല്യാണം ഒരു ദിവസമല്ലേ ഉള്ളൂ, നമ്മൾ അടിച്ചു പൊളിച്ചിട്ട് ഉള്ളൊരു ദിവസമായിരുന്നു. വെഡ്ഡിങ് സീരീസ് കഴിഞ്ഞിട്ടില്ല, ഒരൊറ്റ പാർട്ടും കൂടിയും ഉണ്ട്. അതും കൂടി കഴിഞ്ഞാൽ നമ്മുടെ വെഡ്ഡിങ് സീരീസ് തീരും. അങ്ങനെ അവരുടെ ഡാൻസൊക്കെ കഴിഞ്ഞു. പിന്നെ അടുത്ത പാട്ട് വെച്ച് പിന്നെ ഞങ്ങളൊക്കെ എണീച്ച് നിന്ന് തുള്ളാൻ തുടങ്ങിട്ടോ. കാര്യപ്പെട്ട വീഡിയോസൊക്കെ നമ്മുടെ അടുത്ത പാർട്ടിയിലാണ്. അതായത് നമ്മൾ ഇവിടുന്ന് ചെക്കൻ ഇറങ്ങും, അത് കഴിഞ്ഞിട്ട് നമ്മൾ ബ്രൈഡിന്റെ വീട്ടിലേക്ക് പോകും, അവിടുത്തെ അവരൊരു സൂപ്പർ എൻട്രി, അവിടുത്തെ അടിപൊളി പരിപാടികൾ എല്ലാം നമ്മുടെ അടുത്ത പാർട്ടിയിലാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്യുക. അടുത്ത പാർട്ടിയോട് കൂടിയിട്ട് നമ്മുടെ വെഡ്ഡിങ് സീരീസ് ചെയ്യും കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് പുതിയ പുതിയ വിശേഷങ്ങളുമായിട്ട് പുതിയ പുതിയ വീഡിയോസുമായിട്ട് കാണാം. അപ്പോൾ എന്തായാലും ജസ്റ്റ് ഇവിടെ നമ്മുടെ ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാണെങ്കിൽ ഒന്നും കൂടി പറയുകയാണെങ്കിൽ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.
माँ के हाथों से।